സാധാരണ മനുഷ്യന്റെ കർണപുടങ്ങൾക്ക് താങ്ങാൻ കഴിയുന്ന ശബ്ദത്തിന്റെ അളവ് പരമാവധി എൺപത്തഞ്ച് ഡെസിബലാണ്. സാധാരണ സംഭാഷണം തന്നെ അറുപത്തഞ്ച് ഡെസിബൽ വരെ ഉയരാം. അപ്പൊ ഇതുപോലത്തെ യന്ത്രങ്ങൾ ഉപയോഗിച്ചാൽ എത്ര ഡെസിബൽ ഉയരും? ഉയരും അതുകൊണ്ട് തന്നെ ഈ ശബ്ദമലിനീകരണം നിയന്ത്രിക്കണം എന്ന് ഉത്തരവാദപ്പെട്ടവരെയും അധികൃതരെയും ഉണർത്തുകയും സമൂഹത്തെ ബോധീകരിക്കുകയും ചെയ്യുന്ന കുറിപ്പായിരുന്നു. ഇങ്ങനെയെല്ലാം വർഷങ്ങളായി നിയമകേന്ദ്രങ്ങളിൽ നിന്നും ബഹുമാനപ്പെട്ട കോടതികളിൽ നിന്നുമൊക്കെ ഇതു സംബന്ധിച്ച് ശബ്ദങ്ങൾ മുഴങ്ങുമ്പോൾ തെല്ലു വിവാദങ്ങളും ചില്ലറ ശബ്ദങ്ങളും അതിനെ ചൊല്ലി മുഴങ്ങുമെന്നതിൽ കവിഞ്ഞു വലിയ വിവാദങ്ങൾക്ക് വഴിവെക്കുന്ന നടപടികളിലേക്ക് സംസ്ഥാന ഭരണകൂടവും അധികൃതരും നിയമപാലകരും നീങ്ങാറില്ല എന്നതാണ് ഒരു വസ്തുത. സമൂഹവും പൊതുവെ ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കുന്നില്ല. യോഗങ്ങളും ബഹളങ്ങളും മാറിയും മറിഞ്ഞുമുള്ള പരസ്യങ്ങളും അനൗൺസ്മെന്റുകളും കലാപരിപാടികളും കലാമേളകളും മറ്റുമായി ശബ്ദശല്യം രൂക്ഷമായി ഉയരുക തന്നെയാണ്. എന്നാൽ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ പുതിയ റിപ്പോർട്ടിലും അതിനാധാരമായി വന്ന കേസിൽ മുസ്ലിം പള്ളികളെ, നമ്മുടെ പള്ളികളെയും ആ പള്ളികളിലെ കൂട്ടപ്രാർത്ഥനകളെയുമാണ് പ്രത്യേകം പിടികൂടുന്നത്. ഇത് നമ്മൾ കാണാതിരുന്നു. കൂട്ടപ്രാർത്ഥന എന്ന് പറയുമ്പോൾ കൂട്ടമായി എല്ലാവരും ചേർന്ന് പ്രാർത്ഥിക്കുക എന്നതാണ് മുസ്ലിം പള്ളികളിൽ നടന്നു വരുന്നത് എന്ന ഒരു തെറ്റായ ധാരണ പരത്താൻ വരെ ഇത് നിമിത്തമാകുന്നു. യഥാർത്ഥത്തിൽ ഇസ്ലാമിൽ അങ്ങനെ ഒരു കൂട്ടപ്രാർത്ഥനയില്ല. കൂട്ടുപ്രാർത്ഥനയുണ്ട്, കൂട്ടുപ്രാർത്ഥന. ഇത് കൂട്ടപ്രാർത്ഥന എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള പ്രാർത്ഥന, എല്ലാവരും കൂടി ഒന്നിച്ച് ശബ്ദമിടുക എന്നതാണ് മൊത്തത്തിൽ ഈ ശബ്ദ മലിനീകരണ നിയന്ത്രണ ബോർഡായാലും കോടതികളായാലും ഒക്കെ ധരിച്ചിരിക്കുന്നത് അങ്ങനെ ഒരു കൂട്ടപ്രാർത്ഥന. എന്താണ് ഇതിന് കാരണമെന്നോ? നമ്മളെ മൗലൂദ്, നമ്മളെ ദിക്റുകൾ, ഖുതുബിയത്ത്, റാത്തീബുകൾ, ആഴ്ചാന്തമുള്ള ഇപ്പൊ പെരുകി പെരുകിക്കൊണ്ടിരിക്കുന്ന സലാത്തുകൾ, എല്ലായിടത്തും സലാത്തല്ലേ? ഇങ്ങനെയുള്ള എല്ലാം സാധാരണ വൈകുന്നേര സമയത്ത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി എന്ന് പറഞ്ഞ് സാധാരണ ചൊല്ലുന്ന ആ സുബ്ഹാനല്ലാഹി ചൊല്ലുന്നത് വരെ ദർസുള്ള ഇടങ്ങളും മറ്റുമാണെങ്കിൽ പറയേണ്ട, കൂട്ടമായി ഒന്നിച്ച് ഓരോരുത്തരും ഓരോരുത്തരും ചേർന്ന് കൂട്ട ശബ്ദത്തിൽ മുഴങ്ങുമ്പോ നമ്മളല്ലാത്തവരെല്ലാവരും ധരിക്കുന്നത് ഇത് കൂട്ടമായ പ്രാർത്ഥനയാണ്. അതിനൊക്കെ പ്രാർത്ഥന തന്നെയല്ലേ പറയാ. പെട്ടെന്ന് കേൾക്കുന്ന അറബിൻ്റെയൊക്കെ പ്രാർത്ഥന, അപ്പൊ ഇതൊരു കൂട്ടപ്രാർത്ഥന. അങ്ങനെ പറഞ്ഞ് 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 നിസ്കാരത്തിന്റെ ശേഷം നടക്കുന്ന ആ സമൂഹ പ്രാർത്ഥനക്കും ഇപ്പൊ പറഞ്ഞു തന്നെ കൂട്ടപ്രാർത്ഥന തന്നെയാണ്. വാസ്തവത്തിൽ ഇത് കൂട്ടുപ്രാർത്ഥനയാണ്. കൂട്ടുപ്രാർത്ഥനയെ നമുക്കുള്ളൂ, കൂട്ടപ്രാർത്ഥനയില്ല. ഒരാൾ ദുആ, ആ ദുആ നേതാവിന്റെ കൂടെ ആമീൻ ചൊല്ലി നമ്മൾ കൂടുക. അതാണ് ഇപ്പൊ യഥാർത്ഥത്തിലുള്ള നമ്മുടെ ദുആ. നിസ്കാരത്തിലെ ജമാഅത്തിൽ തന്നെ ഇതാണ് വ്യവസ്ഥ. ഒരാൾ, എല്ലാവരും കൂടി ഒപ്പം പറയാൻ പറ്റുള്ളൂ. ഇമാമിന്റെ കൂടെ മഅ്മൂമുകളും കൂടി ഒന്നിച്ചോതുന്ന രംഗം വന്നപ്പോ അള്ളാഹുവിന്റെ റസൂൽ അത് വിലക്കുകയാണ് ചെയ്തത്. നിങ്ങൾ എന്റെ പിന്നിൽ ഓതുന്നു, ഞാൻ ഖുർആൻ ഓതുമ്പോ എനിക്ക് ഖുർആൻ ബുദ്ധിമുട്ടാകുന്നു ഓതാൻ, അതുകൊണ്ട് എന്റെ പിന്നിൽ നിങ്ങൾ ഓതരുത്, നിശബ്ദമായി അത് കേൾക്കുകയാണ് വേണ്ടത് എന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശിച്ചത് നമ്മുടെ നിസ്കാരത്തിലെ ഒരു നിയമമാണ്. ഇമാം ഓതുമ്പോ നമ്മൾ കേൾക്കുകയാണ്. പിന്നെ നമ്മൾ ഒറ്റക്ക് നമ്മുടെ സ്വന്തം ശരീരത്തെ മാത്രം കേൾപ്പിച്ച് അടുത്ത് നിൽക്കുന്നയാൾ പോലും കേൾക്കാതെ സിർറൻ ആണല്ലോ, സിർറൻ എന്നതിന്റെ അർത്ഥം. അങ്ങനെ നമ്മൾ സിർറൻ ഓതുകയാണ്. ഇത് വാസ്തവത്തിൽ ഇമാമിന്റെ കൂടെ കൂടുമ്പോ നമ്മൾ ആമീൻ എന്ന വാചകം കൊണ്ടാ കൂടുന്നത്. അതുവരെ ഇമാമ് പറഞ്ഞതിലൊക്കെ നമ്മൾ ആമീൻ എന്ന് പറയുമ്പോൾ കൂട്ടുചേരുകയാണ്. ഈ കൂട്ടു പ്രാർത്ഥനയെ കൂട്ടപ്രാർത്ഥനയായി തെറ്റിദ്ധരിക്കുമാർ എല്ലാവരും ചേർന്ന് കൂട്ടമായി തൊള്ളയിടുകയും ശബ്ദമിടുകയും ചെയ്യുന്നതാണ് നമ്മുടെ പള്ളികളിൽ നിശ്ചയിക്കപ്പെട്ട പ്രാർത്ഥന എന്ന് കുറച്ചു കാലമായി നമ്മുടെ പ്രവർത്തനം കൊണ്ടും നമ്മുടെ കോലം കൊണ്ടുമൊക്കെ ആളുകൾക്ക് തോന്നുകയാണ്. അപ്പൊ ശല്യം ആരാധനാലയങ്ങളിൽ നിന്ന് അധികവും വരുന്നത് നമ്മിൽ നിന്നാണ്. ഇത് വല്ലാത്തൊരു പ്രയാസമാണ്. ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നമ്മുടെ മൗലിദുകളും അതുപോലത്തെ സംഗതികളുമൊക്കെ പള്ളികളിൽ നടത്തി വരുന്നതാണ് ഇപ്പോഴത്തെ വലിയ പ്രശ്നം എന്ന രീതിയിൽ നമ്മുടെ സമൂഹത്തിൽ നിന്നും ഇതിനെതിരെ ശബ്ദങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉദാഹരണമായി ആരാധനകളിലേക്കും പള്ളികളിലേക്കും ഈ യന്ത്രത്തെ വലിച്ചു കയറ്റിയിട്ടുള്ള വിഭാഗം പുത്തൻ വിഭാഗമാണ്. അവരിൽ പ്രധാനപ്പെട്ടും ഈ യന്ത്രത്തിന്റെ ഉപയോഗത്തിന് ആദ്യം പച്ചക്കൊടി കാണിച്ചത് സയ്യിദ് മൗദൂദിയാണ്.
ആ സയ്യിദ് മൗദൂദി സാഹിബിന്റെ അനുയായികളായ കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമിക്കാർ നടത്തുന്ന പ്രബോധനം ഇപ്പോ പല സമയത്തും ശബ്ദമലിനീകരണവുമായി ബന്ധപ്പെട്ടും നമ്മുടെ പള്ളികളിലുള്ള ഉച്ചഭാഷകളെ സംബന്ധിച്ചും സംസാരിക്കാറുണ്ട്. പല രീതിയിലാണ് സംസാരിക്കുക. ആ കൂട്ടത്തിൽ ശബ്ദമലിനീകരണം ഇസ്ലാമിക മാർഗനിർദ്ദേശങ്ങൾ എന്ന പേരിൽ ഇക്കഴിഞ്ഞ രണ്ടായിരത്തി പതിനൊന്ന് ജൂലൈ എട്ടിലെ ലക്കം പ്രബോധനത്തിൽ തെർബിയത്ത്, അതിൻ്റെ ഒരു കോളമാണത്, പംക്തി, സാധാരണ പംക്തി, അതിൽ ശബ്ദമലിനീകരണം ഇസ്ലാമിക മാർഗനിർദ്ദേശങ്ങൾ, ശബ്ദമലിനീകരണത്തിന്റെ കുഴപ്പങ്ങളും ഇസ്ലാമികന്റെ മാർഗനിർദ്ദേശങ്ങളും വിവരിച്ചുകൊണ്ടുള്ളൊരു കൂട്ടത്തിൽ പ്രത്യേകം ഊന്നി പറയുന്നത് ശ്രദ്ധിക്കുന്നു. അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ ഒരുമിച്ചുകൂടിയിരുന്ന് അവനെ സ്മരിക്കുന്നത് വലിയ പുണ്യകർമ്മമാണെങ്കിലും അത് ലൗഡ് സ്പീക്കറിലൂടെ ജനങ്ങളെ കേൾപ്പിക്കുന്നതിന് പ്രമാണങ്ങളിൽ തെളിവില്ല. അത് ചിലപ്പോൾ കർമ്മങ്ങളെ നിഷ്ഫലമാക്കുന്ന പ്രകടനപരതയിലേക്ക് വഴുതാനും ഇടയുണ്ട്. അപ്പൊ ഈ പറയുന്നതൊക്കെ നമ്മളെ മൗലൂദും ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ പുറത്തേക്കാക്കിയിട്ട് അതിന് തെളിവില്ല എന്നാണ് ഉദ്ദേശിച്ച് എഴുതുന്നത്. അങ്ങനെയാണ്. അതിനു മാത്രമല്ല, ഈ അടുത്ത കാലത്തായി വന്നിട്ടുള്ള ഉച്ചഭാഷിണികളെ ഇബാദത്തുകളിലും ആരാധനകളിലും നിസ്കാരത്തിലും ജുമുഅയിലും ഖുതുബയിലുമൊക്കെ ചേർക്കുന്നതിനു തന്നെ തെളിവില്ല എന്നാണ് നമ്മുടെ വിഷയം സംബന്ധിച്ച് ഇൻഷാ അല്ലാഹ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. ഈ രൂപത്തിൽ ശബ്ദമലിനീകരണത്തിന്റെ പ്രശ്നം ചൊല്ലി ഇതുമായി ബന്ധപ്പെട്ടുള്ള പല ശബ്ദങ്ങളും ഇപ്പോൾ പുറത്തിറങ്ങാറുണ്ട്. ഇപ്പോ ടൗണുകളിൽ നിറയെ നിറയെ പള്ളിയാണല്ലോ, പണ്ടത്തെ മാതിരിയല്ല. ഒരു ടൗണിൽ തന്നെ എത്ര പള്ളിയാ. ഗ്രാമങ്ങളിലൊക്കെ തന്നെയും ചെറിയ അങ്ങാടികളെ കേന്ദ്രീകരിച്ചുകൊണ്ട് എത്ര പള്ളിയാണ്. എത്ര ഗ്രൂപ്പും ആളും ഉണ്ടോ അതിനനുസരിച്ച് നമ്മുടെ നാട്ടിൽ പള്ളി ഉണ്ടാവും. പോരാ, ഒരറബിനെയോ പണക്കാരനെയോ കിട്ടിയ അവർക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ സാമ്പത്തിക സേവനം ഒരു പള്ളി ഉണ്ടാക്കലാണ്, ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുക. ഇതാണ് ഇപ്പൊ ഇന്നത്തെ ഏറ്റവും വലിയ പുണ്യകർമ്മം. അറബികളാണെങ്കിൽ ഇതാണ് വലിയൊരു വിഷയമാക്കി വെച്ചിരിക്കുന്നത്. പട്ടിണിപ്പാവങ്ങളോ മറ്റേതെങ്കിലും സാമ്പത്തിക രംഗത്തുള്ള ഇസ്ലാമിന്റെ മാർഗനിർദ്ദേശങ്ങളോ ഒന്നൊന്നും സമൂഹത്തിന് ആവശ്യമില്ല. അത്തരം കാര്യങ്ങളിലൊന്നും ശ്രദ്ധയുമില്ല. പള്ളി ഉണ്ടാക്കുക, പള്ളി ഉണ്ടാക്കുക, ആ പള്ളിയുടെ ചന്തം കണ്ട് അത് നിർമ്മിച്ചവരുടെ ഈമാൻ അളക്കുക, ഇതൊക്കെയാണ് നമ്മുടെ സാധാരണ നാട്ടിലുള്ള ശീലം. ഇങ്ങനെ പള്ളികൾ നിരന്തരമായി വന്നപ്പോ എല്ലാ പള്ളികളിലും വേണമല്ലോ കാളം.
കാളം തന്നെ വേണം, കോളാമ്പി തന്നെ. കോളാമ്പി വെക്കാൻ ഞാൻ പള്ളിയാന്ന് മനസ്സിലാവൂല, അമ്പലാന്ന് അതും മനസ്സിലാവൂല. അമ്പലത്തിനും പള്ളിക്കും വേണം. അപ്പൊ നമ്മുടെ പള്ളികളിൽ ഇപ്പൊ ബാങ്ക് കൊടുക്കുന്നത് ഓരോ പള്ളിക്കും കേൾക്കാൻ വേണ്ടിയിട്ട് മിനിറ്റുകൾ നീണ്ടു നിൽക്കുകയാണ് ഇപ്പൊ ബാങ്ക്. കാരണം ആകെ ബാങ്ക് കൊടുക്കാൻ ലേശം നേരെ വേണ്ടുള്ളൂ. ഹൈക്കോടതി വിധികളൊക്കെ വരുമ്പോ കോടതിയിലൊക്കെ പ്രത്യേകത ചൂണ്ടിക്കാണിക്കാറുണ്ട്, വളരെ ചെറിയ മിനിറ്റുകൾ കൊണ്ട് തീരുന്നത്. സെക്കൻഡുകൾ കൊണ്ട് തീരുന്ന ബാങ്ക് ഇപ്പൊ ഒരു ടൗണിൽ തീരണമെങ്കിൽ നല്ല മിനിറ്റുകൾ തന്നെ വേണം. മിനിറ്റുകൾ വേർതിരിക്കാൻ വേണ്ടി കലണ്ടറുകളിൽ സമയം കൊടുക്കുന്നത് പോലെ ഇപ്പൊ അഞ്ചും പത്തും ഒക്കെ മിനിറ്റ് വ്യത്യാസത്തിലാണ് ഓരോരോ പാർട്ടിക്കാരുടെ കലണ്ടറിൽ. ഇതിന്റെ ഒക്കെ അർത്ഥം ഞങ്ങളെ പള്ളിയിലെ ബാങ്ക് പ്രത്യേകം വേറെ കേൾക്കണം. ആൾക്കാർക്കും അങ്ങനെ തന്നെ, നമ്മളെ പള്ളിയിലെ ബാങ്ക് കേട്ടാലേ നോൽമ്പ് മുറിക്കൂ, നമ്മളെ പള്ളിയിലെ ബാങ്ക് കേട്ടാലേ നിക്കരിക്കൂ, നമ്മളെ പള്ളിയിലെ ബാങ്ക് കേട്ടാലേ സുബഹിക്ക് ഉണരൂ എന്ന ഒരു തരം സങ്കുചിതമായ ചിന്ത, മനോഭാവം സാധാരണക്കാരിൽ വ്യാപകമായി വരികയാണ്. ഈ രീതിയിലുള്ള ബാങ്കുകളുടെ ശബ്ദം ശല്യം രൂക്ഷമായി വരുമ്പോൾ പ്രബോധനവും പ്രബോധനം മാത്രമല്ല മുജാഹിദുകളുടെ ശബാബുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ ഒരു പുതിയ നിർദ്ദേശം വെക്കുന്നുണ്ട്. ധാരാളം പള്ളികളുള്ള ഒരു നഗരത്തിലൊക്കെ ഒരു പള്ളിയിൽ നിന്ന് സ്പീക്കറിൽ വാങ്ങ് കൊടുത്താൽ മതി, ബാക്കി സ്ഥലത്തു നിന്ന് സ്പീക്കറും വേണ്ട, വാങ്ങും വേണ്ട, തൊള്ള വാങ്ങും മതി, ഒറ്റ പള്ളി. അപ്പൊ ഇത് നടപ്പാക്കാൻ വേണ്ടി തുനിഞ്ഞവർക്ക് പോലും ഇത് ശല്യമായെന്ന് തോന്നുന്ന വിധം പള്ളികളുടെ ആധിക്യം കൊണ്ടും മറ്റും ഇതൊരു വലിയ ശല്യമായി തന്നെ മാറിയിരിക്കുന്നു എന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ട ഈ കാലത്ത് വേണ്ടതിനും വേണ്ടാത്തതിനുമൊക്കെയും ഇതുപയോഗിച്ചുകൊണ്ടിരിക്കുന്നു എല്ലാവരും. ശബ്ദമലിനീകരണത്തിന്റെ കാര്യമാണെങ്കിൽ ഇതാരും ഒട്ടും പുറകിലല്ല, എല്ലാവരും. അപ്പൊ നമ്മളിപ്പോ ഇതില്ലാതെ സംസാരിക്കാൻ കഴിയില്ലല്ലോ. ഇവിടെ എല്ലാവരും കൂടി ഒത്തുകൂടി ഇതില്ലാതെ ഇപ്പൊ സംസാരിക്കാൻ കഴിയില്ല. ഇനി പുറത്തൊരു യോഗം നടത്തുന്നു, ബഹളം നടത്തുന്നു, മറ്റേതെങ്കിലും തരത്തിലുള്ള ക്യാമ്പയിനുകളോ പ്രചാരണങ്ങളോ നടത്തുന്നു. ഇതിനൊക്കെയും എന്താ ചെയ്യുക? ഇതിനെ സാധനം മൈക്ക് ഉച്ചഭാഷിണി കൂട്ടണം, ഇല്ലാന്ന് നിവർത്തില്ല. മറ്റൊന്നും നമുക്ക് ആർക്കും പ്രശ്നമല്ല. അപ്പൊ സമൂഹത്തിൽ മൊത്തം വരുന്ന പ്രശ്നമാണ്. എല്ലാവരും അപരാധരാണ്, നിരപരാധരായി ആരുമില്ല. ഈ അർത്ഥത്തിലുള്ള ഒരു വിഷയത്തിലും നമ്മുടെ പള്ളികളെയും നമ്മുടെ പള്ളികളിലുള്ള പ്രാർത്ഥനകളെയും മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് കോടതികളിൽ നിന്നും മറ്റും വിധികൾ വരുന്നതും അതിനനുസരിച്ചുള്ള റിപ്പോർട്ടുകളും മറ്റും വരുന്നതും ആ റിപ്പോർട്ടുകളെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾ തലക്കെട്ടുകൾ അതിനനുസരിച്ച് കൊണ്ട് കൊടുക്കുന്നതൊക്കെ നമ്മെ ഒരല്പം ചിന്തിപ്പിക്കേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടാണ് നമ്മളൊരല്പം സംസാരിക്കുന്നത്. ഇപ്പറയുന്നതൊക്കെയും പുതിയ പുതിയ പരിഷ്കാരം മൂലം ശല്യങ്ങൾ വരുമ്പോൾ, ശല്യം ബോധ്യപ്പെടുമ്പോൾ പൊതുസമൂഹത്തിൽ നിന്നുയർന്നു വരുന്ന പ്രശ്നങ്ങളാണ്. നാം മുസ്ലിങ്ങൾ ഇതിൽ യഥാർത്ഥത്തിൽ ഒരിക്കലും പ്രതിയാകാൻ പാടില്ല. ഇന്ന ദീന യുസ്റുൻ, പ്രയാസരഹിതമായ ലളിതമായതാണ് അല്ലാഹു തആലാന്റെ ദീൻ. വളരെ പ്രയാസരഹിതം, ആരെയും ശല്യപ്പെടുത്തുന്നതില്ല. ഇന്നമാ ബുഇസ്തും മുയസ്സിരീന, നിങ്ങൾ നിയോഗിക്കപ്പെട്ടിരിക്കുന്നത് മനുഷ്യർക്ക് എളുപ്പമുണ്ടാക്കാനും പ്രയാസമില്ലാതെ ശല്യം ചെയ്യാതിരിക്കാനുമാണ്. ലാ മുഅസ്സിരീന, ഞെരുക്കവും പ്രയാസവും ഉണ്ടാക്കുന്നവരായല്ല. ഇങ്ങനെ നിർദ്ദേശിക്കപ്പെട്ട, ഇങ്ങനെ വാഴ്ത്തപ്പെട്ട സമുദായം, ആർക്കും പ്രയാസമാകരുതെന്ന് പഠിപ്പിക്കപ്പെട്ട സമുദായം. അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി, തന്റെ നാക്കിന്റെ ശല്യത്തിൽ നിന്നും കയ്യൂക്കിൽ നിന്നും രക്ഷപ്പെടുന്നവർ, മുസ്ലിമീങ്ങൾക്ക് രക്ഷ കിട്ടുന്നവർ ആരെക്കൊണ്ടാണോ രക്ഷ കിട്ടുന്നതെങ്കിൽ അവരെ യഥാർത്ഥ മുസ്ലിമുള്ളൂ. മനുഷ്യർക്ക് രക്ഷ കൊടുക്കുന്നവരാണ് മുസ്ലിം എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വാഴ്ത്തിയത് എന്നുമെന്നും പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന നബി തങ്ങൾ പ്രസ്താവിച്ചത് പ്രത്യേകം പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്ന നമ്മുടെ സമുദായത്തിൽ നിന്ന് മനുഷ്യർക്ക് ശല്യമാകുന്ന രീതിയിലുള്ള ഇത്തരം പ്രവർത്തനങ്ങൾ മതത്തിന്റെ പേരിലും ദീനിന്റെ പേരിലും ഉണ്ടാകുമോ? ഒരിക്കലും ഉണ്ടാകാനിടയില്ല. ദീനിന്റെ പേരിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവാനിടയില്ല. അല്ലെങ്കിലും ദീനിന്റെ ഇബാദത്തുകളിലും ആരാധനകളിലും ഇത്തരം സംഭവങ്ങളും പരിഷ്കാരങ്ങളും ഒന്നും കടന്നു വരാൻ ദീനിന്റെ ശരിയായ അന്തസ്സത്ത മനസ്സിലാക്കുമ്പോൾ ഒരു വഴിയുമില്ല.